നമുക്ക് ഈ curtain വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പം അമ്മ തന്നതാണ്, ഇത് ആവശ്യമില്ല, എന്തിനെങ്കിലും വേണമെങ്കിൽ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മോഡലിൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എന്താ, നോർമലി നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന പോലെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ക്രോസ് ലൈന് വരച്ചിട്ട് നെക്കിലേക്ക് കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അതേപോലത്തെ രണ്ട് പാർട്ട് എടുക്കുക. പിന്നെ സ്ലീവ് എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് സ്ലീവ് എടുത്തിട്ടുണ്ട്. രണ്ട് നാട കൂടെ കട്ട് ചെയ്തു. പിന്നെ എല്ലാം ജോയിൻ ചെയ്തു. നെക്ക് ഭാഗം മടക്കി അടിച്ചു, നാട വെച്ചു. അപ്പോൾ വലത് ഭാഗത്ത് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് ഗ്യാപ്പ് വെക്കണം കേട്ടോ. എന്താ വെച്ചാൽ നാട ഉള്ളിലൂടെ ഇട്ടിട്ട് പുറത്തേക്ക് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ സൈഡിലൂടെ നാട എടുക്കുക, മറ്റേ സൈഡിലെ നാട വലിച്ചിട്ട് ഇപ്പുറത്ത് മുന്നിലോ ബേക്കിലോ എവിടെയെങ്കിലും കെട്ടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ എന്താ, താഴത്തെ ഭാഗം കൂടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട് കട്ടനെ കൊണ്ടുള്ള ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂടണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ.